സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങളാണ് അഖിലും ആൻമേരിയും. ഡയമണ്ട് കപ്പിൾ എന്നറിയപ്പെടുന്ന ഇവർക്ക് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുണ്ട്. ഇപ്പോൾ ഇതാ ആൻമേരിയുടെ കുടുംബത്തിൽ നിന്നും ദുഃഖകരമായ ഒരു വാർത്തയാണ് അഖിൽ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങളുടെ പ്രിയ സഹോദരൻ അലൻ ജോസഫ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഞങ്ങളെ വിട്ട് പിരിഞ്ഞത് എല്ലാവരും അറിഞ്ഞു കാണും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പാലക്കാട് കാട്ടാന ആക്രമണത്തിൽ ഒരു യുവാവ് കൊല്ലപ്പെട്ട ദുഃഖകരമായ വാർത്ത നാം എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞതാണ്. ആൻമേരിയുടെ ഏക സഹോദരനായ അലൻ ജോസഫാണ് മരണപ്പെട്ടത്. അമ്മ വിജിയും മകനും വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കാട്ടാന ആക്രമണത്തിൽപ്പെട്ടത്. അമ്മ ഗുരുതര പരിക്കുകളോട് കൂടി ആശുപത്രിയിലാണ്. കുടും കൂലിപ്പണിക്കാരനായ അച്ഛന്റെയും അമ്മയുടെയും ഏക അത്താണിയായിരുന്നു അലൻ. ഇരുപത്തിമൂന്നുകാരനായ അലൻ ജോസഫ് കൊല്ലത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു.